രാഷ്ട്രീയ സാഹചര്യങ്ങൾ മൂലം ഒരിക്കൽ പിന്മാറേണ്ടി വന്ന ലുലു ഗ്രൂപ്പ് വീണ്ടും വമ്പൻ പദ്ധതികളുമായി ആന്ധ്രാപ്രദേശിലേക്ക് ചുവടുറപ്പിക്കുകയാണ് വിശാഖപട്ടണത്ത് പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിൽ നിർമ്മിക്കുന്ന ഷോപ്പിംഗ് മാളിനായി പതിമൂന്ന് ദശാംശം നാല് മൂന്ന് ഏക്കർ ഭൂമി തൊണ്ണൂറ്റിയൊമ്പത് വർഷത്തേക്ക് ലുലുവിന് കൈമാറാൻ ആന്ധ്രാപ്രദേശ് സർക്കാർ ഉത്തരവിറക്കി വിശാഖപട്ടണം ബീച്ച് റോഡിലെ ഖാർബർ പാർക്കിലാണ് പദ്ധതി ഉയരുന്നത് ദേശീയ അന്തർദേശീയ ബ്രാൻഡുകൾ ഹൈപ്പർ മാർക്കറ്റ് എട്ട് സ്ക്രീൻ ഐമാക്സ് സിനിമ വിശാലമായ ഫുഡ് കോർട്ട് മൾട്ടി ലെവൽ പാർക്കിംഗ് എന്നിവ ഉൾക്കൊള്ളുന്നതായിരിക്കും മാൾ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി വിശാഖപട്ടണത്തെത്തുന്ന സഞ്ചാരികൾക്കും തദ്ദേശീയർക്കും ഒരുപോലെ ഉപകരിക്കുന്ന ഷോപ്പിംഗ് കേന്ദ്രമായി മാറും ലുലു വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആന്ധ്രാപ്രദേശിൽ മാൾ സ്ഥാപിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ലുലു ആരംഭിച്ചിരുന്നു ഇതിനായി വിശാഖപട്ടണത്ത് ഇന്നത്തെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ഭൂമി അനുവദിക്കുകയും ചെയ്തു എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രിയായതോടെ പദ്ധതി റദ്ദാക്കുകയും ലുലുവിന് നൽകിയ ഭൂമി തിരികെ പിടിക്കുകയും ചെയ്തു തറക്കല്ലിട്ടതിനു ശേഷമായിരുന്നു ജഗൻമോഹൻ സർക്കാർ സ്ഥലം അനുവദിച്ച തീരുമാനം റദ്ദാക്കിയത് ഇതോടെ ഇനി ആന്ധ്രയിൽ നിക്ഷേപം നടത്താനില്ലെന്ന് അന്ന് ലുലു ഗ്രൂപ്പ് പ്രഖ്യാപിച്ചിരുന്നു ഭൂമി സർക്കാർ തിരിച്ചെടുത്തതോടെ ആന്ധ്രയിലെ പദ്ധതികൾ ലുലു പൂർണമായി ഉപേക്ഷിക്കുകയും തെലങ്കാനയും കർണാടകയും അടക്കമുള്ള അയൽ സംസ്ഥാനങ്ങളിൽ പുതിയ മാളുകൾ ആരംഭിക്കുകയും ചെയ്തു എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തിയ ചന്ദ്രബാബു നായിഡു സർക്കാർ വീണ്ടും ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലിയെ പ്രത്യേകം ക്ഷണിക്കുകയും പദ്ധതികളെ കുറിച്ച് വിശദമായി ചർച്ച നടത്തുകയും ചെയ്തു നായിഡുവിന്റെ ക്ഷണം സ്വീകരിച്ച ലുലു ആന്ധ്രയിൽ വലിയ പദ്ധതികൾ ആസൂത്രണം ചെയ്തു തീരദേശ നഗരമായ വിശാഖപട്ടണത്തിന് പുറമെ ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനമായ അമരാവതിയിലും തിരുപ്പതിയിലും ഷോപ്പിംഗ് മാൾ ഹൈപ്പർ മാർക്കറ്റുകൾ നിർമ്മിക്കാൻ സന്നദ്ധരാണെന്നും ലുലു ആന്ധ്രാ സർക്കാരിനെ ഇപ്പോൾ ഔദ്യോഗികമായി അറിയിച്ചു കഴിഞ്ഞു കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭയുടെ മുന്നിൽ ഇക്കാര്യം മുഖ്യമന്ത്രി അവതരിപ്പിക്കുകയും ചെയ്തു വിശാഖപട്ടണത്തെ പദ്ധതിക്ക് സംസ്ഥാന നിക്ഷേപ പ്രൊമോഷൻ ബോർഡ് അംഗീകാരം നൽകിയതിന് പിന്നാലെ ഇപ്പോൾ മന്ത്രിസഭയും അന്തിമ അനുമതി നൽകി ഇതോടെ എത്രയും പെട്ടെന്ന് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും വിശാഖപട്ടണത്ത് ആഗോള ഷോപ്പിംഗ് അനുഭവം ഉപഭോക്താക്കൾക്ക് ലഭിക്കുകയും ചെയ്യും